Changathikoottam ആരാടി? അവന്റെ പേരിൽ ഇപ്പൊ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ആമ്പിള്ളേർ ഇറങ്ങി.
Changathikoottam ആരാടിയെന്ന് ചോദിച്ചില്ലേ തള്ളേ? ഞാനാ. നീയൊക്കെ വിസ തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ച് ഇന്നലെ അടൂര് വന്ന് പബ്ലിക്കായിട്ട് ലൈവ് ഇട്ടിട്ട് പോയത് ഞാനാ. പിന്നെ എന്താ തള്ളയ്ക്ക് അറിയണ്ടേ?
അവന്റെ അവന്റെ തലയ്ക്ക് കൊടുക്കാൻ നേരമായി. ഇനി അവനെങ്ങും ഭൂമി ജീവിച്ചിരിക്കത്തില്ല.
ഞാൻ ജീവിക്കുന്നത് ഞാൻ ജീവിച്ചിരിക്കത്തില്ല, ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. എനിക്ക് തള്ളയുടെ ഒരു ക്രിസ്തു മാത്രമേ ഉള്ളൂ. എനിക്ക് ഇരുപത്തേഴാം തീയതി രാവിലെ എമ്പുരാൻ കാണണം, അതുവരെ എന്നെ കൊല്ലരുത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൊന്നോ, എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും തള്ള വെല്ലുവിളിച്ച സ്ഥിതിക്ക് ഞാൻ വെയിറ്റ് ചെയ്തു തള്ള വന്ന് എന്നെ കൊല്ലുന്നത്.
ഇനി അവനെങ്ങും പണിയാൻ പോകത്തില്ല. ഇതോടെ അവന്റെ അവസാന പണിയാ. ഈ ചെയ്ത ഏത്
ഇനി അവൻ എവിടെയും പണിയാൻ പോകത്തില്ല, ഇനി അവന്റെ അവസാന പണിയാണ്. ഏ തള്ളച്ചി, ഇതൊക്കെ ഒരുപാട് പേര് കുറെ വട്ടം പറഞ്ഞാ, അതിനൊരു അവസാനമായിട്ടില്ല. ഇനി അവസാനമാണെങ്കിൽ ഞങ്ങൾ പോട്ടെന്ന് വെക്കും, അത്രേ ഉള്ളൂ.
ഏത് മറ്റേ മോനും മറ്റേ മോളും ആയാലും യവനൊന്നും ഗുണം പിടിക്കാതെ പോയി എന്റെ കാലും പാടത്ത് വരികയും ചെയ്യും. അതിന്
അതിന് ഞാൻ കുണം പിടിച്ചിട്ട് വേണ്ടേ, കുണം പിടിക്കാതെ പോയാൽ. കുണം പിടിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല, ഇങ്ങനെയൊക്കെ പോയാൽ മതി.
ഇനി അവൻ ഏറെ നാളെ പോകത്തുമില്ല.
ഞാൻ ഏറെ നേരം പോകുന്നില്ല. എമ്പുരാൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ കൊന്നോ, കുഴപ്പമില്ല.
നല്ല മുസ്ലിങ്ങളെ അവൻ തൊട്ട ഇനി അവൻ എങ്ങും പണിയാൻ പോകത്തില്ല.
നല്ല മുസ്ലിങ്ങളെയാണ് അവൻ തൊട്ടേന്ന്. പൊന്നെ തള്ളച്ചി, ഈ നോമ്പ് കാലത്ത്, ഈ റമദാൻ കാലത്ത് നല്ല രീതിയിൽ നോമ്പ് കൊണ്ട് വീട്ടിലിരിക്കേണ്ട അവനൊക്കെ വിസ തട്ടിപ്പ് നടത്തി നാട്ടുകാരെ, പാവപ്പെട്ട സാധാരണക്കാരെ പറ്റിക്കുന്ന അവനാണോ ഈ നല്ല മുസ്ലിം? ഏ അവൻ എങ്ങനെ നല്ല മുസ്ലിം ആവും ഈ നോമ്പ് കാലത്ത് നാട്ടുകാരെ പറ്റിക്കുന്നവനൊക്കെ?